ബോസേ, thank you boss, thank you.
കിനാവിൻ പീലി കൊണ്ടു തഴുകിയിടുമെന്നു സുഖലയമിതു പ്രണയം.
ടോഫേ.
എന്താ കണ്ണാ?
സുഖാണോ?
ഓ, സുഖാണ് കണ്ണാ. കുട്ടിക്ക് സുഖാണോ?
ഗെയിം ഓക്കെ.
ഓ, തോറ്റിട്ട് പണിഷ്മെന്റ് തന്നു വിടാനല്ലേ?
ഏ
പണിഷ്മെന്റ് തന്നു വിടാനല്ലേ?
ഇന്ന് ഇന്ന് ആരാ എം വി പി ആവുന്നേ നോക്കട്ടെ.
ആ.
ജയിച്ചാലേ.
ആയിക്കോട്ടെ, ഒന്നും ജയിക്കൂലെന്ന് എനിക്കറിയാം, കാരണം ഇവിടെ ആരുമില്ല.
Everyone tap on the screen, everyone tap on the screen. എല്ലാവരും ടാപ്പ് ടാപ്പ് ചെയ്യട്ടോ.
എല്ലാവരും ടാപ്പടിക്കുവോ പ്ലീസ്?
അയ്യോ, ദേ മുത്താണ്.
കുത്തട മുംബൈയിലൊന്നും ഇരുത്തല്ലടാ.
പ്ലീസ് എന്നെ ആക്കണോ ചെയ്യട്ടെ.
എന്താ പാടേ ഇത്രയും ആൾക്കാർ ഇരുന്നിട്ട്?
ഏ, ഞാനെന്ത് സ്റ്റക്കായിട്ടായിരിക്കുന്നോ?
ആ, വായ പൊളിച്ചിരിക്കുന്നു. മിന്നു.
അജേ, ഇപ്പൊ മാറില്ലേ?
ആ, ഇപ്പൊ ഗൈസ്, ഡബിൾ ടാപ്പ്, എല്ലാവരും ടാപ്പ് അടിക്കും.
പറയുന്ന പോലെ ഇവിടെ അടിയാവും. ഇവിടെ ആരാ ഇനി എം വി പി ആവുന്നേ? അവര് ദാസുത്ത അവരെ കുറിച്ച്. അയ്യോ, മിക്കവാറും ഇവിടെ ആരും ഇന്ന് എം വി പി ആവത്തില്ല. ഞാൻ തൂക്കൂടെ മിക്കവാറും
ഡബിൾ ടാപ്പ്.
അടിക്കില്ല.
കുത്തട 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 കുത്തട, കുത്തി മരിക്കുങ്ങള്.
കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കി.
Thank you Ras, thank so much.
ഏ
Guys, നമുക്ക്
ട്രിപ്പിൾ ആണേ, ട്രിപ്പിൾ ആണേ ബോസേ. ആ ബോസ് ആണ് ഇന്ന് ആ ഭാഗ്യശാലി, ഭാഗ്യശാലി ഇന്ന് ഞങ്ങൾ.
പത്ത് തരോ? ഒരു പത്ത് തരോ? പത്ത്
അയ്യോ ബ്ലാക്കു, നീ ആയടാ ഭാഗ്യശാലി.
പത്ത് താണോ? Jasu, I love you seriously.
Triple ആണേ, ട്രിപ്പിൾ ആണേ, ട്രിപ്പിൾ ആണേ. ഓയ് ബോസേ, ഇന്ന് നീയാടാ ഭാഗ്യശാലി. ബോസേ, നീയാടാ ഇന്നത്തെ മുത്ത്. ഓക്കെ
പണിഷ്മെന്റ് ആകുമ്പോ പറഞ്ഞാ മതി, അവിടെ ഇരിക്കാം. എനിക്കറിയാം ഇന്ന് ഇതിന് വേണ്ടിട്ടാ വരണേന്നുള്ളത്.
പോയി ബോസേ. ജേ ബോസേ, നീ വിട്ടുകൊടുക്കാൻ തയ്യാറില്ല. ഓ, ജയേട്ടൻ തൊട്ട് പുറവിന്, ജയേട്ടൻ തൊട്ട് പുറവിന്. പക്ഷെ ബോസ് ആണ് വിൻ ചെയ്തേക്കുന്നത്, ബോസ് ആണ് വിൻ ചെയ്തേക്കുന്നത്, ബോസ് ആണ് വിൻ ചെയ്തേക്കുന്നത്. ഓക്കെ,
ട്രിപ്പിളില് പോലും അടിക്കാൻ ഒരാളുണ്ടായില്ല ഇവിടെ. ട്രിപ്പിളില് പോലും അടിക്കാൻ ഒരാൾ ഇവിടെ ഉണ്ടായി. എന്ത് മനുഷ്യനാ.
ജയേട്ടൻ തൊട്ട് പുറവിന് കാര്യമില്ല. സെക്കൻഡ് പൊസിഷൻ കിട്ടിയിട്ട് ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല,
ഈ ഈ തൊണ്ണൂറ്റഞ്ച് പേര് എന്ത് കാണാനിരിക്കുക പിന്നെ? അല്ല, അറിയാണ്ട് വയ്ക്കുക. തൊണ്ണൂറ്റഞ്ച് പേര് എന്തിനാ അവിടെ വന്നിരിക്കുന്നത്? പൊയ്ക്കൂടെ നിങ്ങൾക്കൊക്കെ?
ഒരു കാര്യമില്ല. ഓക്കെ, സെലിപ്പിച്ചിരിക്കണ്ട.
എഴുപത്തൊമ്പത് പോയിന്റ്, വെറും എഴുപത്തൊമ്പത് പോയിന്റ്.
ബോസ് ആണ് ഇന്നത്തെ ഭാഗ്യശാലി. ബോസ് ബോ നമ്മൾ ജാസുത്തൊക്കെ വലിയ പണിഷ്മെന്റ് ഒന്നും കൊടുക്കത്തില്ല. ജാസുത്ത ഞങ്ങളെ മുത്ത്. ബോസെ വിട്ടു താടാ പ്ലീസ്. ജയേട്ട പറയാ ബോസെ വിട്ടു താടാ പ്ലീസ് എന്ന്. ജയേട്ടന് നിങ്ങളെ ഭയങ്കര ഇഷ്ടം. എന്താ സംഭവം? അവൻ സംഭവം ഒന്നും അറിഞ്ഞില്ല, വന്നും കാണിച്ച് ഇപ്പൊ ലാസ്റ്റ്
ജാസ് പറയുന്നൊന്നും കേൾക്കുന്നില്ല. ആണ്ട് കേൾക്കാത്ത ഞാൻ ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാൻ പണിഷ്മെന്റ് എടുക്കാൻ പോയി. ഇനി എന്തിനാ പറയുന്നത് ഞാൻ?
നീ ഒന്നും മിണ്ടാതെ മിണ്ടാതിരിക്കത്തില്ല ഞാൻ, മിണ്ടാതിരിക്കത്തില്ല. എനിക്ക് എനിക്ക് മിണ്ടിക്കൊണ്ടിരിക്കണം. ബോസി അങ്ങനെ മുത്ത്. പറ, ഇത് ഇതിൽ എം വി പി ആവുന്നവരെ ജാസുത്ത മുത്തെന്ന് പറയും.
അത് മാത്രം പറഞ്ഞാ മതിയോ? വേറെ വല്ലതും? സൗണ്ട് കുറവാ? അയ്യടോ.
സൗണ്ട് ഉണ്ട്. ഇന്നത്തെ ഭാഗ്യശാലി ബോസ്. പക്ഷെ കഴിഞ്ഞോട്ടും ചെയ്യേട്ടനായിരുന്നു. ജയേട്ടൻ വിട്ടുതരാൻ പറഞ്ഞിട്ട് നീ വിട്ടുകൊടുത്തില്ലല്ലോ. മാള് ഞങ്ങളെ മുത്ത്. ആ
ഓ, എന്തിനാണോ ഞാനിങ്ങനെ കളിക്കാൻ വന്നിരിക്കുന്നത്? അല്ല അറിയാണ്ട് വയ്ക്കും.
ചേട്ടാ ബോസ് അറിഞ്ഞ പറഞ്ഞ അടി ചെയ്യട്ടാ മുതിയത്.
നൂറ് പോയിട്ട് പറയാൻ ഇവിടെ ഒരാൾക്കാരുണ്ടായിരുന്നില്ല. എല്ലാരും ഇറങ്ങി, എല്ലാരും പോയിക്കോ.
Thank you ബോസേ. നീ ആണ് ഇന്നത്തെ ഇന്നത്തെ ഭാഗ്യശാലി നീ.
ലൈവിൽ ആരും വേണ്ട, എല്ലാരും പോയിക്കോ.
അല്ലെ എല്ലാവർക്കും എല്ലാവർക്കും
ലാപ്ടോപ്പ് പോലും തരാൻ താല്പര്യമില്ലാത്ത നിൽക്കണ്ട.
എം വി പി ആരാ നോക്ക്.
ബോസ്
ഞങ്ങൾ ആ ഒരു പണിഷ്മെന്റ് ഇക്കാക്ക് തരത്തോളൂ, ഇത്താക്ക് തരത്തോളൂ. ബോസ് മുത്താണെന്ന് ഒരു ട്വന്റി ഫൈവ് ടൈംസ്. ആര് എം വി പി ആവുന്ന അവർക്കുള്ള മുത്ത്.
അല്ലെങ്കിലും ബോസ് മുത്ത ബോസേ മുത്തടാ.
ബോസിക പുല്ല് വരട്ടായിരുന്നു
ബോസേ മുത്തേ മുത്തടാ. ബോസേ നീ എന്നെ തോൽപ്പിച്ച മുത്തടാ. അഞ്ചെണ്ണായിട്ടാ എണ്ണിക്കോ കറക്റ്റ് ആയിട്ട്. മുത്താണ് മുത്താണ് അത് മുത്താണോ?
നാണിക്കല്ലേ ബോസേ, ഇങ്ങനെയുള്ള ഭാഗ്യമൊന്നും കിട്ടത്തില്ല കേട്ടോ.
എന്നെ തോൽപ്പിച്ച മുത്താടാ നീ. മുത്തേ
അടുത്ത മുത്ത് എനിക്കാ വേണോ അത്?
ബോസ് മുത്തേ. എടാ മോസ ബോസ നീ മുത്താടാ മുത്ത്. തങ്ക കട്ടി മുത്തേ.
ബോസിന് നാണം വരുന്നത്.
മുത്താണ് അവന്. അവന് അവന് ടിക്ടോക്കിലെ ഏറ്റവും വലിയ മുത്താണ്. നീ പത്തെണ്ണം കൂടെ കേൾക്കാൻ യോഗമുള്ള ചെവി കൂർപ്പിച്ചിരുന്നോ. ബോസ് മുത്താണ്, ബോസ് മുത്താണ്, ബോസിന്റെ മുത്താണ്. ബോസേ മുത്തല്ലടാ നീ ചക്കരെ.
എന്നെ തോൽപ്പിച്ച മുത്താണ്.
ഓ ബോസ് വിചാരിക്കും എന്റെ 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 അമ്മ പോലും എന്നെ ഇത്രയും മുത്ത് പിടിച്ചില്ല.
ബോസേ, നീ മുത്താണ്. ഉം, നീയാണ് മുത്ത്. നീ മുത്താണ് മുത്തേ. നീയാണ് ഇവിടുത്തെ മുത്ത്. Last one. ബോസേ,
ഇവിടെ എം വി പി ആവാൻ വേണ്ടി അടി ആവുന്നുണ്ട്. ജാസുത്ത നിർത്തിക്കോ. ഇവിടെ എം വി പി ആവാൻ വേണ്ടി ഇവിടെ അടി. ഓക്കെ
പറ്റില്ല, ഞാൻ പോവാണല്ലോ മുത്തേ, പോട്ടറാ. മുത്തേ, ബൈ.
Okay, bye bye.
കണ്ടുപോകരുത് നീ. ബൈ.